നമസ്കാരം. ഭാഗ്യ അന്വേഷികളായ നാം എല്ലാവരും തന്നെ ദിവസേന ഭാഗ്യം വന്നു ചേരും എന്നുള്ള പ്രതീക്ഷയിൽ മുൻപോട്ട് ജീവിച്ചു പോരുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറി ഫലം പുറത്തു വന്നിരിക്കുന്നു. ഒന്നാം സമ്മാനം കണ്ണൂരിൽ വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് ഇരുപത് കോടി രൂപയാണ് വന്നു ചേരുക. എക്സ് ഡി മുപ്പത്തെട്ട് എഴുപത്തൊന്ന് മുപ്പത്തിരണ്ട് എന്ന നമ്പറിനാണത്രേ ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം നേടുന്ന ഇരുപത് പേർക്ക് ഓരോ കോടി രൂപ വീതം ലഭിക്കും. നാനൂറ് രൂപയായിരുന്നു ടിക്കറ്റ് വില. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് നറുക്കെടുപ്പ് നടന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് നറുക്കെടുപ്പ് നടത്തിയത്. മൂന്നാം സമ്മാനം പത്തു ലക്ഷം രൂപ വീതം ഓരോ പരമ്പരയ്ക്കും മൂന്ന് വീതം ആകെ മുപ്പത് പേർക്ക് നൽകും. നാലാം സമ്മാനമായി മൂന്ന് ലക്ഷം വീതം ഓരോ പരമ്പരയ്ക്കും രണ്ട് ലക്ഷം വീതം ഇരുപത് പേർക്കും. അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം രൂപ വീതം ഓരോ പരമ്പരയ്ക്കും രണ്ട് വീതം ഇരുപത് പേർക്കും നൽകുന്നുണ്ട്. അമ്പത് ലക്ഷത്തോളം ടിക്കറ്റുകളാണ് വിറ്റുപോയിട്ടുള്ളത്. ഒന്നാം സമ്മാനത്തിൻ്റെ ലോട്ടറി വിറ്റ ഏജൻറ്റിന് ഒരു കോടി രൂപ സമ്മാനം തുകയായി ലഭിക്കും. ഇത്തവണ ഇരുപത്തിരണ്ട് പേർക്കാണ് ക്രിസ്മസ് ബമ്പറിൽ കോടിപതികൾ ആവുന്നത്. ഭാഗ്യക്കുറി വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ നിന്നും നിങ്ങൾക്ക് ഫലം അറിയാവുന്നതാണ്. ലോട്ടറിയുടെ സമ്മാനം അയ്യായിരം രൂപയിൽ താഴെയാണെങ്കിൽ കേരളത്തിലുള്ള ഏത് ലോട്ടറി കടകളിൽ നിന്നും തുക നിങ്ങൾക്ക് കരസ്ഥമാക്കാം. അയ്യായിരം രൂപയിലും കൂടുതലാണെങ്കിൽ ടിക്കറ്റുകൾ I D proof സർക്കാർ ലോട്ടറി ഓഫീസുകളിലോ ബാങ്കിലോ ഏൽപ്പിക്കുകയോ ചെയ്യണം. വിജയികൾ സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഫലം നോക്കി വേണം മുൻപോട്ട് പോകേണ്ടത്. ലോട്ടറി അടിച്ച് കിട്ടുന്ന പൈസ നിങ്ങൾ ഓരോരുത്തരും ചെലവാക്കാതെ അതിനെ ഭാഗ്യമായി കരുതി അതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയോ വിപണികൾക്ക് അനുസൃതമായി നിക്ഷേപം നടത്തുകയോ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലും വിജയം അതുവഴി കൈവരിക്കുവാൻ സാധിക്കും. ഭാഗ്യം എന്നത് അല്ലെങ്കിൽ ലക്ഷ്മി ദേവി എന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാവുന്ന ഭാഗ്യങ്ങളിൽ ഒന്നുകൂടിയാണ്. അതിനെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഉപയോഗപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്.